വനിതാ പ്രീമിയർ ലീഗിൽ സീസണിലെ ആദ്യ വിജയം സ്വന്തമാക്കി യു പി വാരിയേഴ്സ്. പ്രഥമ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിനെ ഏഴ് വിക്കറ്റിന് തോൽപ്പിച്ചാണ് യു പി വിജയ വഴിയിൽ എത്തിയത്. കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിൽ തുടർച്ചയായി പരാജയപ്പെട്ട യു പി തുടർച്ചയായി രണ്ട് വിജയം നേടിയെത്തിയ മുംബൈയാണ് തോൽപ്പിച്ചത്. അറുപത്തിനാല് റൺസ് നേടി പുറത്താകാതെ നിന്ന യു പിയുടെ ഹാർലിൻ ഡിയോളാണ് യു പിയെ വിജയത്തിലേക്ക് നയിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ നിശ്ചിത ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തൊന്ന് റൺസാണ് നേടിയത്. അറുപത്തിയഞ്ച് റൺസ് നേടിയ നാറ്റ് സിൽവർ, മുപ്പത്തെട്ട് റൺസ് നേടിയ അമൻജോട്ട് കൗൾ, മുപ്പത്തിരണ്ട് റൺസ് നേടിയ നിക്കോള ക്യാരി എന്നിവരാണ് ബാറ്റിംഗിൽ തിളങ്ങിയത്. ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിന് പതിനാറ് റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞുള്ളൂ. മറുപടി ബാറ്റിംഗിൽ യു പി പതിനൊന്ന് പന്തുകൾ ബാക്കി വെച്ച് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ വിജയ റൺ മറികടന്നു. വിജയത്തോടെ യു പി പോയിന്റ് ടേബിളിൽ അക്കൗണ്ട് തുറന്നു എങ്കിലും അഞ്ചാം സ്ഥാനത്താണ്. R C B, M I, G G എന്നീ ടീമുകളാണ് ഒന്നും രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. ഇന്നലത്തെ മത്സരത്തിൽ മുംബൈ പരാജയപ്പെട്ടെങ്കിലും പോയിന്റ് ടേബിളിൽ മുംബൈ രണ്ടാം സ്ഥാനം നിലനിർത്തി. വനിതാ പ്രീമിയർ ലീഗിൽ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ രാത്രി ഏഴ് മുപ്പതിന് ആർ സി ബി ഗുജറാത്തിനെ നേരിടും. സീസണിൽ തുടർച്ചയായി രണ്ട് വിജയങ്ങൾ നേടി പരാജയമറിയാതെ മുന്നേറുന്ന ആർ സി ബി മൂന്നാം വിജയം തേടിയാണ് ഇന്നിറങ്ങുന്നത്. അതേസമയം ഗുജറാത്ത് ജയന്റ്സ് കളിച്ച മൂന്ന് മത്സരങ്ങളിൽ രണ്ട് വിജയവും ഒരു തോൽവിയുമാണ് അവർക്കുള്ളത്. ഇരു ടീമുകളും മൂന്നാം ജയം തേടിയാണ് ഇന്നിറങ്ങുന്നത്.